ANIZHAM നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു കൊത്തുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിലേറെ പേരും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്, അല്ലേ? ശരിയാണ്. ഒരു നക്ഷത്രത്തിൽ ജനിക്കുന്ന ഓരോ വ്യക്തിക്കും അവരെ ബാധിക്കുന്ന നല്ലതും മോശവുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നല്ല കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് സന്തോഷമാണ്. പക്ഷേ മോശ കാര്യം വരുമ്പോൾ അവർ ചിന്തിക്കും, എനിക്കിങ്ങനൊരു മോശ കാര്യം വന്നത് അല്ലെങ്കിൽ വരാനിരിക്കുന്നത് ആരെങ്കിലും ഒന്ന് മുൻകൂട്ടി പറഞ്ഞു തന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അതുകൊണ്ടാണല്ലോ ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണല്ലോ ഞാൻ ഈ പ്രശ്നത്തിൽ ചെന്ന് ചാടിയത്. ചാടിയത് പോട്ടെ, ഇനിയൊരു പുതിയ പ്രശ്നത്തിൽ ചെന്ന് ചാടാതിരിക്കാനെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിലേ അതെത്ര നന്നാകുമായിരുന്നു എന്നൊക്കെ ചിന്തിച്ചിട്ട് പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്. നമ്മൾ ഈ ജാതകമൊക്കെ നോക്കണതിൻ്റെ പ്രധാന കാര്യം, ഇപ്പം എൻ്റെ സമയം എങ്ങനെയാണ്, ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്, നാളെ എന്തെങ്കിലും പ്രശ്നം വന്നു കൂടുവോ, അതിന് ഞാൻ എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലാണ് ജാതകം പോലും നമ്മൾ റീഡ് ചെയ്യുന്നത്. അപ്പം നക്ഷത്രത്തിൽ തന്നെ നമ്മുടെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ലൈഫിൽ വന്ന് ചേരാവുന്ന ചില കാര്യങ്ങൾ. അത് പലതും നമ്മുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പം ആ സ്വഭാവത്തിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളെ മാറ്റിയാൽ തന്നെ നമ്മുടെ ലൈഫിന് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും, അതായത് നല്ലതായിട്ടുള്ള മാറ്റങ്ങൾ. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഇനി തൊട്ടടുത്ത് തന്നെ അനുഭവിക്കാനിരിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. പലപ്പോഴും ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ലെങ്ത് നോക്കിയിട്ട് പലരും കാണാനിരിക്കും, അയ്യോ ഇത്രയും നീളമുണ്ടല്ലോ, ഇത് കണ്ടാൽ കുഴപ്പമുണ്ടോ, ഇത്രയും സമയം പോവില്ലേ, അങ്ങനെയാണ് പലരും ചിന്തിക്കുന്നത്. എന്നിട്ട് അവർ ഏതെങ്കിലും ഷോർട്സോ റീൽസോ പോയി നോക്കിക്കൊണ്ടിരിക്കും. അത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് മണിക്കൂറുകൾ കളയുന്നതിനൊന്നും ഇവർക്ക് നഷ്ടബോധം തോന്നില്ല. ജീവിതത്തിന് വേണ്ടുന്ന കുറച്ച് സമയം അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈം ഇവർക്ക് സ്പെൻഡ് ചെയ്യാനില്ലെങ്കിൽ ജീവിതം ഏതെങ്കിലും വഴിക്ക് പോകുന്നതിന് നിങ്ങൾക്കത് സാക്ഷിയായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. അറിവുള്ളവർ, കാര്യങ്ങളെ മനസ്സിലാക്കണമെന്നുള്ളവർ, ജീവിതത്തിലെ വിജയം നേടുന്നുള്ളവർ ഇത്തരം വീഡിയോകളുടെ സമയദൈർഘ്യം പരിഗണിക്കാറില്ല. കാര്യം ഈ കാര്യങ്ങളെല്ലാം എനിക്കറിയാം, നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാക്കാൻ കഴിയണ്ടേ, അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ കാര്യം പറയുന്നത്. ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. പോയിന്റുകൾ എഴുതുക, നോക്കുക, പറയുക, അതല്ലല്ലോ കാര്യം. ഇതെങ്ങനെ മനുഷ്യജീവിതത്തിൽ ആപ്ലിക്കബിൾ ആകുന്നു എന്നുള്ള കാര്യം കൂടെ പറഞ്ഞു തരണ്ടേ. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ചിലവഴിക്കുന്ന സമയം നിങ്ങൾക്കൊരു നഷ്ടമുണ്ടാക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണാം. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. നമസ്കാരം.
ഞാൻ R J Iyer Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ANIZHAM നക്ഷത്രക്കാരുടെ ഗുണങ്ങളെയും ANIZHAM നക്ഷത്രക്കാരുടെ ദോഷങ്ങളെയും പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒട്ടേറെ വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ഇതിൻ്റെ എൻഡിൽ കാണുന്ന ബോക്സിൽ നിന്ന് നിങ്ങൾക്കത് കാണാം. അല്ലാതെ സെർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇന്ന് നമ്മൾ ANIZHAM നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് തന്നിട്ട് മുന്നോട്ട് പോകണം. കാര്യം ഇതിനു വേണ്ടിയിട്ട് കുറേയധികം ഞാൻ സമയമെടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പല വ്യക്തികളുടെയും ജീവിതത്തെ എനിക്ക് നോക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പേരുടെ ഡേറ്റ പരിശോധിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ വന്ന കാര്യങ്ങളെ ഞാൻ ഇവിടെ പരിഗണിച്ചിട്ടുണ്ട്. ഒട്ടേറെ പൗരാണികമായിട്ടുള്ള ജ്യോതിഷ ഗ്രന്ഥങ്ങളെ ആശ്രയിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു കാര്യമാണല്ലോ തരുന്നത്. അപ്പോൾ ഒരു സെക്കൻഡിൽ കൊണ്ട് നിങ്ങൾക്കൊരു ലൈക്ക് തരാം, എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി നൽകുന്നത് എന്തുകൊണ്ട് ആശാസ്യകരമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആദ്യത്തെ പോയിന്റിലേക്ക് വരാം. ഒരേ സമയം പല പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളത്. ഏതൊരു വ്യക്തിക്കായാലും ഒരേ സമയത്ത് പല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ എല്ലാത്തിനും കൃത്യമായ ഒരു ശ്രദ്ധ കൊടുക്കാൻ പറ്റാതാവുകയും അത് ചിലപ്പോൾ പരാജയത്തിൽ കലാശിക്കുകയും ചെയ്തേക്കാം. ANIZHAM നക്ഷത്രക്കാരിൽ ഈ സ്വഭാവം കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. കാര്യം ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ളൊരു മനോഭാവം ഇവരിൽ പലരും വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ഒന്നിലധികം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ വയ്ക്കുകയും ഒടുവിൽ പല കാര്യങ്ങളും പരാജയത്തിൽ കലാശിക്കുകയും ചെയ്യാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരേ കാര്യം തന്നെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് അതിൽ പൂർണ്ണ വിജയം നേടിയിട്ട് അടുത്തൊരു കാര്യം ചെയ്യുന്നതല്ലേ ഏറ്റവും ശുഭകരം. പല വെള്ളത്തിൽ കാൽ വെച്ചിട്ട് ഒടുവിൽ മറിഞ്ഞ് വെള്ളത്തിൽ വീഴുന്ന തലത്തിലേക്ക് പോകാതെ കൃത്യമായ പഠനത്തോടു കൂടി ഒന്നിൽ ലാൻഡ് ചെയ്യുകയും അതിലൊരുവിധം വിജയം നേടിയെടുത്തിട്ട് അടുത്തതിലേക്ക് പോവുകയും ചെയ്യുന്നതൊക്കെ ആയിരിക്കും നമുക്ക് നല്ലത്. പ്രവൃത്തികളുടെ കാര്യത്തിലാണ് ഈ പറയുന്നത്. മറ്റു ചില കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഒന്നിലധികം മേഖലകളൊക്കെ നമ്മൾ സ്വീകരിച്ചു. ഇപ്പോൾ ഒരു കയ്യിലിരിക്കുന്ന കാശ് പലതരത്തിലുള്ള ചിലപ്പോൾ ഫിക്സഡിലും ചിലപ്പോൾ മ്യൂച്വൽ ഫണ്ടിലിടും, ചിലത് പോസ്റ്റ് ഓഫീസിലിടും, അങ്ങനെ വ്യത്യസ്തമായ മാർഗങ്ങൾ ചെയ്യാം. പക്ഷേ പ്രവൃത്തി മേഖലയാകുമ്പോൾ നമ്മൾ ഒന്നിൽ തന്നെ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് അത് വിജയിപ്പിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം. പലപ്പോഴും ANIZHAM നക്ഷത്രക്കാർക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഒന്നിൽ തന്നെ ഈ ശ്രദ്ധയില്ലാതെ പലതിലും പാഞ്ഞു നടക്കുക എന്നുള്ളത്. ഒന്നിൽ തന്നെ ശ്രദ്ധ വെച്ച് മുന്നോട്ട് പോയവരെല്ലാം തന്നെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും വിജയിച്ചതായിട്ടാണ് കണ്ടിട്ടുള്ളത്. നിങ്ങൾക്കും അങ്ങനെ ആകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രവൃത്തി ഉറച്ചു നിൽക്കുക, അതിനെ തന്നെ മുൻനിർത്തി മുന്നോട്ട് പോവുക, ഇതായിരിക്കും ഉത്തമം. രണ്ടാമത്തെ കാര്യം വൈരാഗ്യ ബുദ്ധി എന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാര് അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ഇടപെടുന്ന ആൾക്കാരല്ല. തങ്ങൾക്ക് വേണ്ടാത്തൊരു കാര്യമാണെങ്കിൽ പരമാവധി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനാണ് ഇവർക്ക് താല്പര്യം.
പക്ഷേ ഇവരുടെ ഉള്ളിൽ ഒരു ദേഷ്യവും ഒരു വൈരാഗ്യ ബുദ്ധിയുണ്ട്. തങ്ങളെ അകാരണമായിട്ട് ആരെങ്കിലും പിന്തുടർന്ന് ഉപദ്രവിക്കാൻ, ദ്രോഹിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ ഉള്ളിൽ അതൊരു പകയായിട്ട് വളരും. രഹസ്യമായിട്ടാണെങ്കിലും ആ വ്യക്തിയോട് തൻ്റെ വൈരാഗ്യം തീർത്തിട്ടേ ഇവർക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്ന്, ആ അവരുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു ആഘാതത്തിൽ നിന്ന് മോചനം കിട്ടും. അതുകൊണ്ട് തന്നെ ഈ അനിഴ നക്ഷത്രക്കാരെ വെറുതെ പിണക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവരെ പിണക്കി വെച്ച് കഴിഞ്ഞാൽ ലൈഫിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വെച്ച് ഏതെങ്കിലും ഒരു അവസരം വന്ന് കിട്ടുമ്പോൾ ഇവരെ അതിനുള്ള അവരുടെ ആ റിവെഞ്ച് ചിലപ്പോൾ നിർവഹിച്ചു എന്ന് വന്നേക്കാം. ഇവിടെ അനിഴ നക്ഷത്രക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഉള്ളിലൊരു വിദ്വേഷം വന്നു കഴിഞ്ഞാൽ അത് പ്രതികാരമാക്കി മാറ്റി വയ്ക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു പകയുടെ, ഒരു സംഘർഷത്തിൻ്റെ ഒരു ഭാഗം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോഴായിരിക്കും നിങ്ങൾ ആ റിവെഞ്ച് ചെയ്യുന്നതെങ്കിലും അത്രയും കാലം നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ തുരുമ്പായിട്ട് ഇതിരിക്കും. അത് നിങ്ങളെ നശിപ്പിക്കാനിടയാക്കും. മാത്രമല്ല, പലപ്പോഴും ഒരു റിവഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഭയം ഉണ്ടാവും. കാര്യം, നമ്മളൊരു റിവഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പ്രതികാരം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തിയിലും ഇതേ ഒരു അനുഭവമാണല്ലോ. ഇനി എൻ്റെ നേർക്ക് അവൻ ഇത് കാണിച്ചു, ഇനി എനിക്കിത് തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു രീതി മറ്റേയാളിലും വരുമല്ലോ. പിന്നെ നമ്മുടെ ലൈഫ് അയാൾ തിരിച്ചെന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിയിലായിരിക്കും നിൽക്കുന്നത്. അതോടുകൂടി ജീവിതം സംഘർഷത്തിൻ്റെ മൂർധന്യത്തിലേക്കെത്തും. അതുകൊണ്ട് തന്നെ മറക്കാനാകുന്നത് മറക്കുക, പൊറുക്കാനാകുന്നത് പൊറുക്കുക. ഈ പ്രതികാര ബുദ്ധി ഒട്ടും നല്ലതല്ല. അങ്ങനെ സൂക്ഷിക്കുന്ന ഈ അനിഴ നക്ഷത്രക്കാരിലെ പലരും ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൻ്റെ ഉയർച്ചയിൽ നിന്ന് വലിയ പതനത്തിലേക്ക് വീണു പോകുന്നതായിട്ട് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രതികാരത്തെ മാറ്റിവെക്കുക എന്ന് ഞാനിവിടെ നിർദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ കാര്യം അമിതമായ വിശപ്പാണ്. ഇതാ അനിഴ നക്ഷത്രക്കാർ ബഹുഭൂരിപക്ഷം പേര് സമ്മതിക്കുന്ന കാര്യമാണ്. ഇവർക്ക് ഭയങ്കര വിശപ്പാണ്. കാര്യം നല്ല നല്ല ഭക്ഷണങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ വയറിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ ഇവർ ഒരുപാട് ഭക്ഷണം കഴിക്കും. എത്ര മെല്ലിച്ചിരിക്കുന്ന ആളും ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ നന്നായിട്ട് തടിച്ചു വരുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഭക്ഷണം അമിതമായിട്ട് കഴിച്ചിട്ട് ഉണ്ടാകുന്ന രോഗങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഇവർ പിന്നെ മെല്ലിച്ചു പോകാറുമുണ്ട്. അമിതമായ ഭക്ഷണം ഒരു ശരീരത്തിൽ ദൂഷ്യങ്ങളാകുമല്ലോ വരുത്തി വെക്കുക. അതുകൊണ്ട് നാവ് പറയുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നാവിൻ്റെ ടേസ്റ്റിനെ അന്വേഷിച്ച് നടക്കുന്ന അനിഴ നക്ഷത്രക്കാരെല്ലാം ജീവിതത്തിൽ ചില ശൈലീ രോഗങ്ങൾക്ക് വിധേയമാവുകയും പലതരം പ്രശ്നങ്ങളുമായിട്ട് മല്ലടിക്കേണ്ടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ചിട്ടയായിട്ടുള്ള ഒരു ആഹാരക്രമം നിങ്ങൾ പാലിക്കണം. പല കാര്യങ്ങളും കാണുമ്പോൾ തിന്നാനൊക്കെ തോന്നും, പലപ്പോഴും വിശപ്പ് കൂടുതലായിട്ടേക്കുന്നു, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അതിന് ചിട്ടയായ ഭക്ഷണക്രമമാണ് നമ്മൾ പാലിക്കേണ്ടത്. ആദ്യമേ വയറിൽ കുത്തി നിറച്ച് വയറിൻ്റെ കപ്പാസിറ്റി കൂട്ടാതിരിക്കുക. ചെറിയ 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 അംശത്തിൽ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് വയറിനെ തൃപ്തിപ്പെടുത്തുക. അതായത് ഫുൾ ലോഡ് ചെയ്യുന്നത് ഒരല്പം കുറച്ച് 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 കൊണ്ടുവരുമ്പോൾ വയറ് മനസ്സും അതിനനുസരിച്ച് പരുവപ്പെടും. ആ രീതി പരീക്ഷിക്കാവുന്നതാണ്. ധാരാളം ജലം കുടിക്കുക. കാര്യം കിഡ്നി രോഗങ്ങൾ, പ്രധാനമായിട്ട് മൂത്രത്തിൽ കല്ലെന്ന് പറയുന്ന രോഗം ഇവരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ എന്ത് പറ്റും? നമുക്ക് വിശപ്പ് കുറേയധികം കെടുത്താൻ ഇതുമൂലം സാധിക്കുന്നതാണ്. ഇത്തരം മാർഗങ്ങളൊക്കെ നോക്കണം. കാര്യം വിശപ്പിൻ്റെ വഴിയെ അമിതമായ വിശപ്പിൻ്റെ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ലൈഫിൽ രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരും. തിരിച്ചറിയുക. അമിതവണ്ണം, മറ്റ് പ്രയാസങ്ങൾ ഇതെല്ലാം ഉണ്ടായി വരും. ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം അനുഭവയോഗം കുറവ് എന്നുള്ളതാണ്. ഈ ANIZHAM നക്ഷത്രക്കാർ ഞാൻ പറഞ്ഞില്ല, പല പല മേഖലകളിലൊക്കെ ചെന്ന് പെടുന്നവരാണ്. ഒടുവിൽ ഒരു മേഖല അവർ കണ്ടെത്തുകയും അതിൽ മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിവുണ്ടാവുകയും ചെയ്യും. നാട്ടിനേക്കാളേറെ വിദേശത്ത് ചെന്നിട്ട് വിജയം നേടുന്നവരുടെ എണ്ണം കൂടുതലാണ് ഈ ANIZHAM നക്ഷത്രത്തിൽ. എന്തായാലും ശരി, ഇവരിങ്ങനെ സമ്പാദിക്കുന്ന എല്ലാമൊന്നും ഇവർക്കങ്ങനെ അനുഭവിക്കാനുള്ള യോഗം കിട്ടുന്നില്ല എന്നുള്ളത് പ്രധാനമായ കാര്യമാണ്. ഇതിൻ്റെ പ്രധാന കാര്യവും കൂടെ പറയാം. ഇവര് ഒരു ഘട്ടം അധ്വാനിച്ച് എത്തിക്കഴിയുമ്പോൾ ജീവിതത്തെ ജീവിക്കാൻ മറന്നു പോകുന്നൊരു അനുഭവം ഉണ്ടാവാറുണ്ട്. അതായത് തൻ്റെ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ കുട്ടികളോടോ സല്ലപിച്ച് കൃത്യമായ സമയത്ത് അവരോടൊത്ത് ഇടപഴകി മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയാതെ പോകും. ഇനിയും സമയമുണ്ടല്ലോ, നാളെ ആകട്ടെ എന്നുള്ള മട്ടിൽ ഇവർ ഇവരുടെ തൊഴിലിലെ തിരക്കുകളിലോ മറ്റൊക്കെ വ്യാപൃതരായിരിക്കും. പക്ഷേ സമയം ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് ഒരാൾക്ക് അറിയില്ല. ഇവര് ഒരുപാട് ലക്ഷ്യങ്ങളായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തിരശീലകൾ വീഴുകയും ഇവരുടെ അനുഭവിക്കാനുള്ള യോഗം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഓരോ മൊമെൻറ്റും ഓരോ നിമിഷത്തെയും ആസ്വദിച്ച് അറിഞ്ഞ് മുന്നോട്ട് പോവുക. അല്ലാതെ ഇന്ന് ഞാൻ ഇങ്ങനെ നിൽക്കുന്നു, നാളെ അധ്വാനിച്ച് എല്ലാം നേടിയെടുത്തതിന് ശേഷം ഞാൻ ഇനി സന്തോഷിച്ചേക്കാം എന്നുള്ള രീതിയിൽ ഒരു കാഴ്ചപ്പാട് വെച്ച് പോവുകയാണെങ്കിൽ, ഇത് ANIZHAM നക്ഷത്രക്കാരല്ല, മറ്റാരായാലും ശരി, അങ്ങനെ തീരുമാനിക്കുന്നത് പലപ്പോഴും വിഡ്ഢിത്തരമായിരിക്കും. പക്ഷേ ലൈഫ് കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ന് നാളത്തെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ അമിതമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റിലേക്ക് പോകുന്നതും ചിലപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാക്കിയേക്കും.
കാര്യം എല്ലാം തുലനായിരിക്കണം, സന്തുലിതമായിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ജീവിതത്തെ ആസ്വദിക്കണം, ഒപ്പം തന്നെ ജീവിത ലക്ഷ്യങ്ങൾ നേടുകയും വേണം. അങ്ങനെയുള്ള സ്ട്രാറ്റജി എപ്പോഴും ANIZHAM നക്ഷത്രക്കാർ പുലർത്താൻ ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം, ബാല്യകാലത്തെ ക്ലേശങ്ങൾ എപ്പോഴും മനസ്സിനെ അലട്ടുമെന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാരെ കാണുമ്പോൾ തന്നെ അറിയാം, എത്ര പ്രസന്നമായിട്ട് അവരെ ഇരിക്കാൻ ശ്രമിച്ചാലും അവരുടെ മുഖത്തൊരു ദുഃഖച്ചെവി എവിടെയൊക്കെ കാണും, എന്തൊക്കെയൊരു നഷ്ടബോധം, എവിടെയൊക്കെ ഒരു നിരാശ, ഇതൊക്കെ ഉണ്ടായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഇവരുടെ ബാല്യകാലത്തിൽ പലതരത്തിലുള്ള ക്ലേശങ്ങൾ കുടുംബജീവിതമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. ചിലപ്പോൾ അച്ഛൻ്റെ ഭാഗത്തുനിന്നോ, ചിലപ്പോൾ അമ്മയുടെ ഭാഗത്തുനിന്നോ, സഹോദരങ്ങളുടെ ഭാഗത്തുനിന്നോ, ബന്ധുക്കളുടെ ഭാഗത്തുനിന്നോ ഇങ്ങനെ കുറേയധികം പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായി വരാറുണ്ട്. എന്തായാലും അണുകുടുംബമായതോടുകൂടി, ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രം വീടുകളിലായതോടുകൂടി ANIZHAM നക്ഷത്രക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടി തുടങ്ങിയെന്നാണ് പുതിയ ഒരു രീതിയിലുള്ള ഞാനൊരു സ്റ്റഡി നടത്തിയപ്പോൾ മനസ്സിലായത്. പണ്ടത്തത്ര ക്ലേശം പുതിയ കുട്ടികൾക്ക് ഉണ്ടാകുന്നില്ല, നല്ലത്. എന്തായാലും ശരി, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മുപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ കുറേയധികം ക്ലേശങ്ങളുടെ കഥ കുട്ടിക്കാലത്തുണ്ടായതിനെക്കുറിച്ച് പറയാനുണ്ടാവും. ഈ ക്ലേശങ്ങൾ ഇവരുടെ മനസ്സിൽ നിന്ന് അങ്ങനെ വിട്ടുമാറി പോകുന്നില്ല. കുട്ടിക്കാലത്ത് ഈ ക്ലേശങ്ങൾക്കിടയിൽ ചില സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. നല്ല കൂട്ടുകാരെ കിട്ടുക, ചില ദുരിതപരമായിട്ടുള്ള അവസ്ഥകളിലും സന്തോഷിക്കാൻ പറ്റുന്ന ചില അവസ്ഥകൾ സൃഷ്ടിച്ചെടുക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എപ്പോഴും തനിക്ക് നഷ്ടമായി പോയ ഒരു ബാല്യത്തിൻ്റെ എവിടെയൊക്കെയുള്ള ഏടുകൾ ഇവരെ വരിഞ്ഞു മുറുക്കാറുണ്ട്. ഇതിവരുടെ ഇന്നത്തെ സന്തോഷത്തെ കെടുത്താറുമുണ്ട് ആ ഓർമ്മകൾ. മാത്രമല്ല, ഇത്തരം ഒരു മനോഭാവത്തിലൂടെ വളർന്നു വന്നതുകൊണ്ട് ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പലപ്പോഴും സംഘർഷത്തെ അടക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നേക്കും. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക, പെട്ടെന്ന് ഒരുതരം ഇമോഷണലി പ്രതികരിക്കുക തുടങ്ങിയൊക്കെ ഉണ്ടായി വന്നേക്കും. എപ്പോഴും കഴിഞ്ഞ കാര്യത്തെ കഴിഞ്ഞത് എന്ന രീതിയിൽ മടക്കി വയ്ക്കുകയാണ് നല്ലത്. അത് ചിന്തകളിലിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ദുഃഖമായിരിക്കും. പഴയകാലത്തെ നല്ലതായിട്ടുള്ള ഓർമ്മകളെ, സന്തോഷം നൽകിയ കാര്യങ്ങളെ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. കാര്യം കഴിഞ്ഞ കാലത്തെ റദ്ദായിപ്പോയ ചെക്കിനോടാണ് നമ്മൾ ഉപമിക്കാറുള്ളത്. അതുകൊണ്ട് ഇനി പ്രയോജനമൊന്നുമില്ല. ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കാം, സങ്കടപ്പെടാം, അത്രയേ ഉള്ളൂ. അതൊക്കെ പോട്ടെ. നമ്മുടെ ഇന്നത്തെ കാലത്ത് നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെക്കുറിച്ചും നമ്മുടെ മുന്നിലുള്ള സന്തോഷങ്ങളെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാമല്ലോ. അങ്ങനെ മനസ്സിനെ ശാന്തപൂർണമാക്കാമല്ലോ, സന്തോഷഭരിതമാക്കാമല്ലോ. അങ്ങനെ മുന്നോട്ട് പോകുക. ആറാമത്തെ കാര്യം, തുടങ്ങി വച്ച കാര്യം പൂർത്തിയാക്കാൻ കഴിയാതെ പോവുക എന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാരെ ഒന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, പല കാര്യങ്ങളിൽ ഇവർ ചെന്ന് തലവയ്ക്കും.
എന്നിട്ട് കുറച്ച് പ്രയാസം കാണുമ്പോൾ അതിനെ വിട്ടൊഴിഞ്ഞിട്ട് പോകും. ഈ വിട്ടൊഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ധനം മാത്രമല്ല നഷ്ടപ്പെടുന്നത്, നമുക്ക് പ്രയത്നിക്കാനുള്ള ഊർജം നഷ്ടപ്പെടുന്നുണ്ട്, കുറേയധികം സമയം നഷ്ടപ്പെടുന്നുണ്ട്. വ്യക്തമായ പ്ലാനിങ് ഇല്ലാതെ ഓരോന്നിൽ ചെന്ന് ഇടപെടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്: ഈ ഒരു സമയം കൃത്യമായി ഞാൻ വിനിയോഗിച്ചാൽ നമ്മുടെ ഈ ജീവിതത്തിൽ അനുവദിക്കപ്പെട്ട സമയത്തെ ഏറ്റവും മേൽത്തരമാക്കി മാറ്റാനും അവിടെ ഏറ്റവും മികച്ചതായ ഒരു ജീവിത സാഹചര്യം കെട്ടിപ്പടുക്കാനും സാധിക്കുന്നതാണ്. പക്ഷേ പല വള്ളങ്ങളിൽ പല വഞ്ചികളിൽ ഇങ്ങനെ കാലൂന്നി നടക്കുമ്പോൾ നമ്മൾ അറിയാതെ പോകുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ എത്രയോ സമയം വെറുതെ വേസ്റ്റാക്കുന്നതിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ANIZHAM നക്ഷത്രക്കാർ നിങ്ങളുടെ പദ്ധതികളെ ആദ്യമേ ആസൂത്രണം ചെയ്യണം. നിങ്ങൾക്ക് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു ക്രമം വെച്ചിട്ട് നിങ്ങൾക്ക് എന്തായി മാറണം, അതിന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇത് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൽ വരാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ ഒരു പദ്ധതി വെച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറെ ഉത്തമം. ഇല്ലെങ്കിൽ ജീവിതത്തിൽ കുറേയധികം തിരിച്ചടികൾ കെട്ടിയിട്ട് ഒടുവിൽ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക. ഇതും ഓർമ്മയിൽ നിർത്തുക. ഏഴാമത്തെ കാര്യം, ആരോഗ്യ വിഷയങ്ങളിൽ താല്പര്യം കുറവ് എന്നുള്ളതാണ്. ഈ ANIZHAM നക്ഷത്രക്കാരെ അത്രത്തോളം സമ്മതിച്ചു തരാത്ത കാര്യമാണ്. കാര്യം പലപ്പോഴും പലതരം ടെസ്റ്റുകൾക്കും പല കാര്യങ്ങളിലും ഇവർ വിധേയമാകാറുണ്ട് ശാരീരികപരമായിട്ടുള്ള അസ്വസ്ഥതകൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ പൊതുവിൽ പറഞ്ഞോട്ടെ, ആരോഗ്യ കാര്യങ്ങൾ ഒന്ന് വഷളായി വരുമ്പോഴാണ് ഇവർ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പരമ യാഥാർത്ഥ്യം. ഇവർ ഇവരുടെ കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യമൊക്കെ നന്നായിട്ട് നോക്കും, പ്രത്യേകിച്ച് കുട്ടികളുടെ ഒപ്പം പങ്കാളിയുടെ ആരോഗ്യമൊക്കെ നോക്കാറുണ്ട്. പക്ഷെ സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ഇവർക്ക് വളരെ മടിയാണ്. എക്സസൈസൊക്കെ തുടങ്ങും, പക്ഷേ പകുതി വഴി നിർത്തും. ഫുഡിലൊക്കെ ഒരു നിയന്ത്രണം വരുത്തും, ഏതാനും നാൾ കഴിയുമ്പോൾ അത് മതിയാക്കും. ചിലപ്പോൾ അവിചാരിതമായ ചില ടെസ്റ്റുകളൊക്കെ നടത്തുമ്പോൾ ചെറിയ ചെറിയ ശാരീരിക വിഷമങ്ങൾ കാണും, അതിനും ഏതാനും ദിവസത്തെ മരുന്നെടുക്കും, പിന്നെ അത് നിർത്തും, പിന്നെ ചെക്ക് ചെയ്യാൻ പോവില്ല. കാര്യം അങ്ങനെ എങ്ങാനും കണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ പിന്നാലെ നടക്കണ്ടേ എന്നുള്ളൊരു ചിന്ത ഇവർക്ക് വരും. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിൽ അധികം ശ്രദ്ധ വയ്ക്കാതെ നടന്നിട്ട് ഒരു കട്ടെത്തുമ്പോൾ നല്ല ആരോഗ്യ പ്രശ്നം വരുമ്പോൾ ഇവർ പോയി ചെക്ക് ചെയ്യും, എന്തെങ്കിലും രോഗമുണ്ടെന്ന് മനസ്സിലാക്കുകയും പിന്നെ അതിന്മേൽ ചികിത്സ എടുക്കാനുള്ള വ്യഗ്രതയിലേക്ക് പോകും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഒരു കാര്യം വന്ന് മൂർച്ഛിച്ച് അതിനുമേലെ പിന്നെ ചികിത്സ എടുത്ത് അങ്ങനെയൊക്കെ പോകുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഹെൽത്ത് ഒന്ന് ശ്രദ്ധിക്കുകയും അതിന് വേണ്ടുന്ന ചികിത്സകളും അല്ലെങ്കിൽ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുന്നത് നന്നായിരിക്കും. കാര്യം ഒരു കാര്യം വച്ച് മൂർച്ഛിപ്പിച്ച് അതിനെ സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റാതിരിക്കാൻ ഓരോ ANIZHAM നക്ഷത്രക്കാരും ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. എട്ടാമത്തെ കാര്യം, സ്വാർത്ഥത മറ്റുള്ളവർ തിരിച്ചറിയും എന്നുള്ളതാണ്.
ANIZHAM നക്ഷത്രക്കാർക്ക് സ്വയം ഒരു ബോധമുണ്ട്, ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് സ്വാർത്ഥതയൊന്നുമില്ല എന്നൊക്കെ. പക്ഷേ ഇവരെ തിരിച്ചറിയുന്നവർക്ക് അറിയാം ഇവർ നല്ല സ്വാർത്ഥരാണ്. പലപ്പോഴും ഇവർ ഇവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കൂടെ കൂടുമെങ്കിലും ആ കാര്യം നേടിയെടുത്തതിന് ശേഷം അധിക കാലങ്ങളൊന്നും ഇവർ മറ്റേ വ്യക്തിയായിട്ട് കൂട്ടിച്ചേർന്ന് നിൽക്കില്ല. കാര്യം ഇവരുടെ ജീവിതത്തിൽ സൗഹൃദങ്ങളൊക്കെ പലപ്പോഴും ഹ്രസ്വമായിരിക്കും. നല്ല ആത്മാർത്ഥമായിട്ട് ഇടപെടും ആ സൗഹൃദമുള്ള കാലഘട്ടത്തിൽ. പിന്നീട് പെട്ടെന്ന് തന്നെ അത് വഴി പിരിഞ്ഞു പോകും. പിന്നീട് കണ്ടാ മിണ്ടും, പരിചയം പുതുക്കും എന്നുള്ളതിലപ്പുറം ഈ സൗഹൃദത്തിന് ഒരു ഭയങ്കര നീളമൊന്നും ഉണ്ടാവില്ല. പക്ഷേ മറ്റേ ആള് കരുതുന്നത് അവൻ അവൻ്റെ കാര്യം നേടാൻ, അല്ലെങ്കിൽ അവൾ അവളുടെ കാര്യം നേടാൻ എൻ്റെ അടുത്ത് കൂടി, പിന്നീട് കാര്യം നേടിക്കഴിഞ്ഞ ശേഷം അകന്നു പോയി എന്നുള്ളൊരു മനോഭാവമായിരിക്കും നിങ്ങളുമായി ഇടപെട്ട ആളിന് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു സെൽഫിഷായിട്ട് അവർ ചിത്രീകരിക്കാനോ വ്യാഖ്യാനിക്കാനോ സാധ്യതയുണ്ട്. അവർ പലപ്പോഴും പലയിടങ്ങളിലും പറയും, ഇന്ന ആള് വളരെയധികം സ്വാർത്ഥനാണ്, സ്വാർത്ഥമതിയാണ് എന്നൊക്കെ പറഞ്ഞേക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റാകാതിരിക്കാനും മറ്റുമൊക്കെ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറുമ്പോൾ അത് അവർക്ക് ഹർട്ട് ചെയ്യുന്ന രീതിയിലാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാര്യം ഒരുപക്ഷെ നിങ്ങളൊരു സഹായം ഒരാളിൽ നിന്ന് സ്വീകരിച്ചാൽ അയാൾ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ അത് ചെയ്തു കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയെങ്കിലും നിങ്ങളിൽ ഉണ്ടാവണം. എവിടെയെങ്കിലും നിങ്ങളിത് മിസ്സാക്കി കഴിഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക നിങ്ങളൊരു സ്വാർത്ഥനാണെന്നാണ്. മാത്രമല്ല, പിന്നീട് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ അയാളുമായിട്ട് ഒരു സഹകരണം, ഒരു സേവനം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവർ നിങ്ങളെ പരിഗണിക്കില്ല, തള്ളിക്കളയാനും സാധ്യതയുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. ഒൻപതാമത്തെ കാര്യം, ചിന്തയും പ്രവൃത്തിയും സാവധാനം എന്നുള്ളതാണ്. ANIZHAM നക്ഷത്രക്കാരെ ചിലർ തിടുക്കപ്പെട്ടവർ എന്നൊക്കെ സംബോധന ചെയ്യാറുണ്ട്, എടുത്തു ചാടുന്നവർ എന്നൊക്കെ സംബോധന ചെയ്യാറുണ്ട്. ശരിയാണ്, ചില ആവേശകരമായിട്ടുള്ള കാര്യത്തിൽ ഇവരെടുത്ത് ചാടും. പക്ഷേ നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ടുന്ന, പെട്ടെന്ന് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെ ഇവർ വളരെയധികം ഇഴച്ചിൽ കാട്ടുന്ന ആമയെ പോലുള്ളൊരു സ്വഭാവം കാണിക്കും. അതായത് പെട്ടെന്ന് തീരുമാനം പറയേണ്ടടുത്തും ഇവർ ഒരുപാട് സമയമെടുക്കും. ചിന്തയും പ്രവൃത്തിയും സാവധാനത്തിലായതുകൊണ്ട് തന്നെ ഈ അവസരം, പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ടുന്ന അവസരം ഇവർ നഷ്ടപ്പെടുത്തുകയും ജീവിതത്തിലുള്ള നമുക്ക് ലഭ്യമാകേണ്ടിയിരുന്ന പല നല്ല കാര്യങ്ങളും അതോടെ അവസാനിച്ചു പോവുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ANIZHAM നക്ഷത്രക്കാർ ഈ നമ്മുടെ പ്രവൃത്തിയിലും ചിന്തയിലുമുള്ള ഈ ഒരു അയഞ്ഞ മനോഭാവം കുറച്ചുകൂടി മാറ്റിയെടുക്കണം. ചിന്തിക്കാൻ സമയമെടുത്തോളൂ, പക്ഷെ ആ ചിന്തിക്കുന്ന സമയത്തിന് ഒരു പരിധി വെക്കണം. നാളെ നാളെ നീളെ നീളെ എന്നുള്ള മട്ടിൽ അത് നീണ്ടു പോകാതിരിക്കാനും കൂടെ ജാഗ്രത വെക്കണം. ഇല്ലെങ്കിൽ ജീവിതത്തിൽ വിലയേറിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. പത്താമത്തെ കാര്യം, ചെറിയ വിഷയങ്ങൾ പോലും വലിയ ആഘാതമാകുമെന്നുള്ളതാണ്. അതെ, ANIZHAM നക്ഷത്രക്കാരെ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ തരത്തിലുള്ള വികാരജീവികൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പലപ്പോഴും ഈ ഇമോഷണലി കുറച്ച് വീക്കായിട്ടാണ് കാണപ്പെടുക. ചെറിയ കാര്യങ്ങൾക്ക് ഇവർ ദേഷ്യപ്പെടുകയും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അഗാധമായി ദുഃഖിക്കുകയും ചെയ്യും. ചെറിയ വിഷമം പോലും ഉള്ളിൽ ഒതുക്കാൻ പറ്റാതെ ഒന്നോ രണ്ടോ പേരടുത്ത് അടുത്ത് ഉള്ള ആൾക്കാരുടെ തുറന്ന് പറയാതെ സമാധാനം കിട്ടാത്തവരാണ് ANIZHAM നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും മനസ്സമാധാനക്കേടും ഇവർക്ക് ഉണ്ടായി വരാറുണ്ട്. ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ആ ഇങ്ങനെയല്ലേ ഉള്ളൂ, ഇങ്ങനെ ആകാത്തത് ഭാഗ്യം എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ളൊരു മനോഭാവം ANIZHAM നക്ഷത്രക്കാർ വളർത്തിയെടുക്കണം. ഇല്ലെങ്കിൽ പരിസരം മറന്നുള്ള വികാര വിക്ഷോഭങ്ങൾ നിങ്ങൾ പ്രദർശിപ്പിക്കുകയും ഒടുവിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്ത് നിങ്ങളൊരു വീക്കായിട്ടുള്ള പേഴ്സണാണെന്ന് മറ്റുള്ളവർക്ക് തോന്നൽ ഉളവാക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഓഫീസിലോ പൊതുസ്ഥലത്തോ നിങ്ങളിങ്ങനെ വികാരാധീനരാകുന്നത് ഏതെങ്കിലും കാര്യത്തിലായിരിക്കാം. അത് നിങ്ങളുടെ വാല്യൂവിനെ കുറയ്ക്കാൻ കാരണമാകും എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ചു വയ്ക്കുക. അമിതമായ വികാരങ്ങൾക്ക് അടിമപ്പെടാതെ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ അത്തരം ശീലം കുറവാണ്, പക്ഷേ നമ്മളത് പ്രാക്ടീസ് ചെയ്തെടുക്കണം. അതാണ് പ്രധാനം. പതിനൊന്നാമത്തെ കാര്യം, മിച്ചം പിടിക്കുന്നത് ചിലവാക്കൽ രീതിയിലെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടം ആക്കി മാറ്റും. അതെ, ANIZHAM നക്ഷത്രക്കാർക്ക് ഭാവി ജീവിതത്തിലേക്ക് മിച്ചം പിടിക്കണമെന്നൊക്കെ അറിയുന്നവരാണ്. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലൊക്കെ ഇവർ ചിലപ്പോൾ കുറച്ചൊക്കെ കളിച്ച് കളഞ്ഞു എന്ന് വന്നേക്കാം. അത് കഴിഞ്ഞാൽ ഒരു ലക്ഷ്യബോധം വരികയും സമ്പാദ്യം എങ്ങനെയെങ്കിലും മിച്ചം പിടിച്ച് സമ്പാദിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തും. അതിൽ വളരെയധികം വിജയിക്കുന്ന ആൾക്കാരുമാണ് ANIZHAM നക്ഷത്രക്കാർ. സാമ്പത്തിക പരാധീനത ഇവർക്ക് ചില അവസരങ്ങളിൽ വന്ന് കൂടുമെങ്കിലും ഇവരുടെ മിച്ചം പിടിക്കുന്ന ശീലമുള്ളത് കൊണ്ട് മാത്രം അവർ അതിൽ നിന്നൊക്കെ കരകയറി വരാറുമുണ്ട്. പക്ഷേ ANIZHAM നക്ഷത്രക്കാരിൽ സാമ്പത്തികമായി പരാജയപ്പെടുന്നവരുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ ഇവരിങ്ങനെ മിച്ചം പിടിച്ച് സമ്പാദിച്ച കാര്യങ്ങൾ എന്തോ ഒരു പിടിപ്പുകേട് മൂലം ഒരു അറിവില്ലാത്ത വിഷയത്തിൽ അമിത ശ്രദ്ധയൊന്നും കൊടുക്കാതെ ചെലവഴിച്ചത് മൂലം സാമ്പത്തിക ക്ലേശത്തിൽ ചെന്ന് പെട്ടതായിട്ടാണ്. പലപ്പോഴും തൻ്റെ കയ്യിലുള്ള മിച്ചം പിടിച്ച കാശ് കൊണ്ട് ഒരു കാര്യം സാധിക്കാം എന്നവർ തീരുമാനിക്കുകയും അതുമായിട്ട് ഇറങ്ങി പുറപ്പെടുകയും ഒടുവിൽ ഈ കാശ് കൊണ്ട് ഈ കാര്യം തീരില്ല എന്ന് മനസ്സിലായി പലയിടത്തുനിന്ന് റോൾ ചെയ്യുകയും അവിടുന്ന് തിരിച്ചും മറിച്ചും ഇവർ സാമ്പത്തിക പ്രയാസത്തിൽ ചെന്ന് പെടുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ANIZHAM നക്ഷത്രക്കാര് മിച്ചം പിടിച്ച് സമ്പാദിക്കുന്ന പണം അത് നമ്മുടെ അശ്രദ്ധമായിട്ടുള്ള പ്ലാനിംഗ് ഇല്ലാത്ത പ്രവൃത്തി മൂലം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ജാഗ്രത കൊടുക്കുക. പന്ത്രണ്ടാമത്തെ കാര്യം പേരുദോഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ പേരുദോഷം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമ്മളായിട്ട് ഉണ്ടാക്കുന്നതല്ലല്ലോ, അത് നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ നമ്മിൽ ആരോപിക്കുന്ന കാര്യമാണല്ലോ. പക്ഷേ ANIZHAM നക്ഷത്രക്കാരുടെ ഈ പേരുദോഷത്തിന് ഒരു പങ്ക് അവർക്കും കൂടെ ഉണ്ടാവും. ആളെ തിരിച്ചറിയാതെ അവരുമായിട്ടുള്ള ഇടപെടലിലൂടെയാണ് പലപ്പോഴും പേരുദോഷം ഇവർ സൃഷ്ടിക്കുന്നത്. അതായത് ഒരു സുഹൃത്ത് ബന്ധം നമ്മൾ സൃഷ്ടിക്കുമ്പോൾ ആ സുഹൃത്തിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് അറിയാതെ അയാൾ നാട്ടിലോ പൊതുസമൂഹത്തിലോ വരുത്തിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയാതെ അവരുമായിട്ട് സഹവാസം കൂടുകയും ഒടുവിൽ അവരുണ്ടാക്കുന്ന പേരുദോഷങ്ങൾ അല്ലെങ്കിൽ അവരാൽ സൃഷ്ടിക്കപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് നമുക്ക് പേരുദോഷം വന്നു ചേരുകയും ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ അസൂയാലുക്കളെ നമ്മൾ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് അവർ നമ്മെക്കുറിച്ച് നമ്മെക്കുറിച്ച് അപഖ്യാതിയൊക്കെ പറഞ്ഞു പരത്തിയേക്കും. അത് നമുക്ക് നിയന്ത്രണം ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അത് നമുക്ക് നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യത്തെ മറ്റുള്ളവർ പറഞ്ഞു എന്ന് മാത്രം നമുക്ക് പറഞ്ഞ് ആശ്വസിക്കുക എന്നുള്ളതാണ്. പക്ഷേ നമ്മളായിട്ട് ചെന്ന് ചാടുന്ന ചില ബന്ധങ്ങളിൽ അതുമൂലം ഉണ്ടാകുന്ന ഈ പേരുദോഷത്തെ നമുക്ക് തന്നെ തടയിടാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഓരോ ബന്ധങ്ങളും നമ്മൾ സൃഷ്ടിക്കുമ്പോൾ ഇത് പേരുദോഷത്തിന് കാരണമാകുമോ എന്നുള്ള സ്വയവിചിന്തനം നമ്മൾ നടത്തിയിരിക്കണം. ഇല്ലെങ്കിൽ ഈ നഷ്ടപ്പെട്ടു പോകുന്ന പേര് പിന്നീട് തിരികെ എടുക്കാൻ വളരെയധികം വിഷമം ഉണ്ടായി വരും. ഇത് പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ ANIZHAM നക്ഷത്രക്കാരെ കുറിച്ചുള്ള പന്ത്രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായി സംവദിക്കാനുണ്ട്. പക്ഷേ ഈ വീഡിയോയുടെ ലെങ്ത് ഇപ്പോൾ തന്നെ കണ്ടില്ലേ? അപ്പോൾ നമുക്കത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിനും അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും ഇവിടെ ജന്മദിന അർച്ചനാ പുഷ്പാഞ്ജലികളൊക്കെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനുള്ള അവസരം ഇപ്പോൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ അഡ്മിൻ അത് രേഖപ്പെടുത്തുകയും എന്നെ ഏൽപ്പിക്കുകയും ചെയ്യും. നമുക്ക് ഇവിടുത്തെ പൂജാ പ്രാർത്ഥനകളിൽ പങ്കുകൊള്ളാൻ സാധിക്കുകയും ചെയ്യും.
ഒരു വീഡിയോയ്ക്ക് കീഴെ ഇപ്രകാരം പേര് നാള് എഴുതുന്നത് ഒരു മാസത്തേക്ക് മാത്രമേ സ്വീകരിക്കൂ. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. എന്നെ ജ്യോതിഷപരമായിട്ടും പൂജാപരമായിട്ടും കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിന് കീഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. നേരിട്ട് വിളിച്ചേക്കരുത്, കാരണം ഇത് അഡ്മിൻ നമ്പറാണ്. അഡ്മിൻ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യില്ല. എന്നാൽ വാട്സപ്പിലൂടെ അയക്കുന്ന മെസ്സേജ് പരിശോധിക്കുകയും നിങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യും. ആ മറുപടി പ്രകാരമുള്ള രീതിയിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.